നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. കുവൈറ്റിലെ ലേബർ ക്യാമ്പിൽ ഉണ്ടായ തീപിടുത്തം അങ്ങേയറ്റം വേദനാജനകമാണെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. കുവൈറ്റിൽ ആവശ്യമായ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുമുള്ള നടപടികൾ സ്വീകരിച്ച കേന്ദ്ര സർക്കാരിനെയും അദ്ദേഹം അഭിനന്ദിച്ചു. വേദനാജനകമായ സാഹചര്യത്തിൽ രാഷ്ട്രീയ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് നല്ലതല്ല എന്നും രാജ്യത്തിന്റെ നിയമങ്ങളും നടപടിക്രമങ്ങളും പാലിക്കണമെന്നും വി മുരളീധരൻ വ്യക്തമാക്കി. കുവൈറ്റിലെ ലേബർ ക്യാമ്പിൽ 23 മലയാളികൾ ഉൾപ്പെടെ 50ഓളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭവം അങ്ങേയറ്റം വേദനാജനകമാണ്. ഈ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട മുഴുവൻ ആളുകളുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തു. കുവൈറ്റിൽ ആവശ്യമായ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനും ഇവരുടെയെല്ലാം മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുവാനും വേണ്ടിയുള്ള നടപടികളും സ്വീകരിച്ചു. അതിന് നേരിട്ട് നേതൃത്വം നൽകുന്നതിനായാണ് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് കുവൈറ്റിലെത്തിയത്. അദ്ദേഹം കുവൈറ്റിലെ എല്ലാ ആശുപത്രികളിലും എത്തി പരിക്ക് പറ്റി ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിക്കുകയും അവിടുത്തെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിയ അപകടമാണിത്. അങ്ങനെയൊരു സാഹചര്യത്തിൽ അനാവശ്യമായ രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ചില ആളുകൾ നടത്തുന്ന ശ്രമം വേദനാജനകമാണ്. രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കുകയല്ല വേണ്ടത്. രാജ്യത്തെ നിയമങ്ങളും നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടതെന്നും വി മുരളീധരൻ പറഞ്ഞു.